ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുണ്ടാക്കാൻ പോകുന്നത് അടപ്രഥമൻ. ആദ്യം നെയ്യൊഴിച്ചു, അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്ത് കോരി. പിന്നെ അതിന് ശേഷം ഇത് പശുവും പാലാണ് കേട്ടോ, അപ്പോൾ അത് ഒഴിച്ചു. അത് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ അടയും ചവ്വരിയും കൂടെ ഇട്ടു. പിന്നെ നമ്മൾ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലോണം അട വെന്തതിന് ശേഷമാണ് നമ്മൾ ശർക്കര കുറച്ച് ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ ശർക്കര പാനി റെഡിയാവും. നമ്മൾ അട നന്നായിട്ട് വെന്തതിന് ശേഷം ശർക്കര പാനി ഒഴിച്ചു കൊടുക്കണം. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ മറക്കണ്ട. ശർക്കര പാനി കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. എനിക്ക് ഈ പായസം അത്ര ഇഷ്ടമല്ല കേട്ടോ, എനിക്ക് ബർമസലിയാണ് ഇഷ്ടം. പക്ഷേ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇന്നലെ ഉണ്ടാക്കിയതാണ്, പക്ഷേ ഞാൻ ഇന്നലെ കുറച്ച് കഴിച്ചു, നല്ലതായിരുന്നു. നമ്മുടെ ശർക്കര പാനി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അടിക്ക് പിടിക്കാൻ നോക്കണം കേട്ടോ. നല്ലോണം നമ്മൾ കൈ ഇളക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. പിന്നെ നമ്മുടെ വറുത്ത അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇട്ടു, ഏലക്കയും കൂടെ ഇട്ടാൽ നമ്മുടെ പായസം അടിപൊളി. Thank you.